രണ്ടാം പ്രതിയായ മാർട്ടിന്റെ വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി ഉണ്ടാകുന്നതായിരിക്കും. അതിജീവിതയുടെ പേരടക്കം വെളിപ്പെടുത്തുന്ന വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. മാർട്ടിൻ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷം ഇറക്കിയ വീഡിയോയാണ് കേസിലെ വിധി വന്ന ശേഷം വീണ്ടും പ്രചരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ബിനിൽ വിവരങ്ങൾ നൽകും. ബിനിൽ, good morning. ഇതിപ്പോൾ ജാമ്യത്തിലിറങ്ങിയ ശേഷം വന്നൊരു വീഡിയോ ആണ്, പക്ഷേ അതിപ്പോൾ ഈ വിധി വന്നതിന് ശേഷം ഒന്നും കൂടി കൂടുതലായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ അതിജീവിതയുടെ പേരടക്കം ഇങ്ങനെ പറയുന്ന വീഡിയോ അത് ഒരുപാട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കൈമാറി പോവുകയാണ്. അതിനെതിരെയാണ് നടപടി ഉണ്ടാകുമെന്ന് പറയുന്നത്. എന്താണ് അറിയിപ്പ്?
ഗുഡ് മോർണിംഗ് പൂജ. എന്തായാലും ഈ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കുടുങ്ങിയിരിക്കുകയാണ്. എല്ലാവരും കുടുങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ കേസ് തന്നെയാണ്. അത് മാത്രവുമല്ല, മുഖ്യമന്ത്രി ഡയറക്റ്റായിട്ട് ഇടപെട്ടൊരു കേസാകാനാണ് സാധ്യത. കാരണം രണ്ട് ദിവസം മുമ്പ് അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കേസും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഈശ്വറിനെ പോലെ എല്ലാവരും കിടക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് എടുത്തോളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അതിജീവിതയുടെ പേര് പറയുന്ന ഒരു വീഡിയോ എല്ലാവരും പറയുന്നുണ്ട്, ദിലീപിനെ പോലെയല്ലേ, മറ്റവനെ പോലെയല്ലേ, ഇങ്ങനെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇരുപത് വർഷം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിയാണ് ഈ മാർട്ടിൻ എന്ന് പറയുന്നവൻ. ഇവൻ എന്തുകൊണ്ടാണ് ഇത് ഇതിനു മുന്നേ ഈ വീഡിയോ പുറത്തു വിടാഞ്ഞത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കൃത്യമായിട്ടും ഈ വിധി വന്നതിന് ശേഷം മാത്രമാണ് ഇവൻ ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ്സുകൾ അന്വേഷിക്കണം. അതാണ് വേണ്ടത്. അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇത് ആരാണ് വിട്ടിരിക്കുന്നത്, എവിടെ നിന്നാണ് ലീക്കായിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതാരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, അവൻ ആരുടെ ആളാണ്, എങ്ങനെയാണ് അവൻ പോസ്റ്റ് ചെയ്തത്, എന്തുകൊണ്ടാണ് പോസ്റ്റ് ചെയ്തത്, എത്ര പൈസ വാങ്ങിച്ചിട്ടാണ് പോസ്റ്റ് ചെയ്തത് എന്നൊക്കെ കണ്ടുപിടിക്കാൻ ഈസിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ ആരാണ് ഹാൻഡിൽ ചെയ്യുന്നത്? ഇപ്പോ ഒരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലാണ്, അവൻ ഏതായാലും കഴിയില്ല. അപ്പൊ അവൻ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമല്ലേ പബ്ലിഷ് ചെയ്യാൻ കഴിയുള്ളൂ. അതാര് പറഞ്ഞിട്ടാണ്, ആരുടെ ആളാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ എല്ലാവരെയും പിടിച്ചുള്ളിലാക്കുന്നതിലും നല്ലത് ഇതാരാണ് പുറത്തു വിട്ടത് അവനെ പിടിക്കുന്നതല്ലേ. അല്ലാതെ ഈ ലോകം തെച്ചോ കണ്ടോനും കേട്ടോനും അവരെയൊക്കെ പ്രതിയാക്കേണ്ട ആവശ്യമുണ്ടോ? അതൊന്നും വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് പ്രചരിപ്പിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം തെറ്റ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിജീവിത എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഒരുപാട് അനുഭവിച്ചതാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എല്ലാവർക്കും അറിയാം, അവരനുഭവിച്ചത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാതെ നമ്മളിവിടെ അഭിപ്രായം പറയുന്നത് പോലെയല്ല. ആ വീഡിയോയിൽ പറയുന്നുണ്ട് വളരെ മോശമായിട്ടാണ് അതിജീവിതയെ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പൾസർ സുനിയുമായിട്ട് ഭയങ്കരമായിട്ടുള്ള ബന്ധമുണ്ട്, അവര് തമ്മിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ വാക്ക് ഞാനിവിടെ ഉപയോഗ ഉപയോഗിക്കുന്നില്ല. കാരണം ഒരു ജയിലിൽ കിടക്കുന്ന ഒരു കൊലപ്പുള്ളിക്ക് ഒരിക്കലും സമൂഹത്തോട് ഒരു ബാധ്യത ഉണ്ടാവില്ല. അതുപോലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പോകുന്നവന്മാർക്ക് ഒരു തരത്തിലും ഒരാളോടും ബാധ്യത ഉണ്ടാവില്ല. അവന്മാർ എന്ത് വേണമെങ്കിലും തുറന്നു പറയും. പൾസർ സുനിയെ അടക്കം ഞാൻ പറയുകയാണ്, വിശ്വസിക്കാൻ കഴിയില്ല നമുക്ക് ഒരാൾക്ക് പോലും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് പൾസർ സുനിയൊക്കെ നമ്മൾ വിശ്വസിക്കുക?
അയാളെ അയാൾ എന്ത് എന്ത് കണ്ടിട്ടാണ് അയാൾ വിശ്വസിക്കുക? അയാളൊരു ക്രിമിനലാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുപോലെയുള്ള ഒരു ക്രിമിനലാണ് ഈ മാർട്ടിൻ എന്ന് പറയുന്നവൻ. അവന്റെ തന്തക്ക് വിളിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാതിരി ക്രിമിനലിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കുറെ ആൾക്കാർ ഒരു പ്രഹസനം. ഇതിൽ ദിലീപിന് തന്നെയാണ് ഏറ്റവും വലിയൊരു തട്ട് കിട്ടിയെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ദിലീപിന് ഇതുകൊണ്ടുള്ള ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ദിലീപ് എന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇവർ ഈ സിനിമാ ഫീൽഡിൽ തന്നെ ദിലീപായാലും അല്ലെ മറ്റുള്ളവരായാലും ഇവരെല്ലാവരും കൂടി ചേർന്ന് എന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു കൊണ്ടുപിടിച്ച ശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പൊതുജനങ്ങൾക്ക് ഇത് അറിയാനുള്ള താല്പര്യമുണ്ട്. അവർ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തോ നടന്ന ഗൂഢാലോചന ഒരിക്കലും ആകാശത്ത് നിന്ന് ഒരു കൊട്ടേഷൻ വരൂല. അത് മാത്രവുമല്ല, ഈ സുനി എന്ന് പറയുന്നവനൊക്കെ ഇത്രയും കേസും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടും അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ പത്രാസിലും ഇതൊക്കെ ആയിട്ട് നടക്കുന്നത് കാണുമ്പോഴേ പൊതുജനങ്ങളായ ജോലി ചെയ്ത് ജീവിക്കുന്ന നമ്മളോടൊക്കെ പുച്ഛമാണ് നമുക്ക് തോന്നുന്നത്. അതായത് ഇവനൊക്കെ ഇത്രയും ക്രിമിനൽ കേസുകളുണ്ട്, അത് മാത്രവുമല്ല ഇവനൊക്കെ എവിടെ നിന്നാണ് പൈസ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വലിയ വലിയ ഷൂ, ഈ പിന്നെ ചെരുപ്പും ഷൂവും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാലായിരം അയ്യായിരം, അതുപോലെ ഷർട്ട്, വില കൂടിയ ഷർട്ടുകൾ, വില കൂടിയ പാൻറ്റുകൾ, എവിടെ നിന്നാണ് ഇവന് പൈസ? ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, ആരാണ് ഗൂഢാലോചന നടത്തിയത്, എവിടെ നിന്നാണ് ഗൂഢാലോചന നടത്തിയതെന്ന് കൃത്യമായിട്ട് കിട്ടൂലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രഹസനം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞ സിനിമാക്കാരുടെ നാറിയ പുഴുക്കുത്തുകളാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമാക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നാറികളാണ് എന്ന് ഈ ഒരു കേസോട് കൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ മാർട്ടിനെ പോലെയുള്ള, pulsar suni യെ പോലെയുള്ള കൊടും ക്രിമിനലുകളെയാണ് ഇവരൊക്കെ കൂട്ടുകാരന്മാരായിട്ടും ജോലിക്കാരായിട്ടും വെച്ചിരിക്കുന്നത് എന്നാണ് ഏറെ ദുഃഖകരെന്ന് എനിക്ക് പറയാനുള്ളൂ. നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരെ നിയോഗിക്കുന്നതിന് പകരം ഇവരൊക്കെ ചെയ്തിരിക്കുന്നത് ഇവരുടെ കൂട്ടുകാരായിട്ട് ഇവനെ പോലെയുള്ള ഈ നികൃഷ്ട ജീവിയാണ്. എങ്ങനെയാണ് ഇവനെയൊക്കെ വീട്ടിൽ കയറ്റിയത്? എന്ത് ധൈര്യത്തിലാണ് ഇവനെയൊക്കെ വീട്ടിൽ കയറ്റിയത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആരായി കഴിഞ്ഞാലും, ആരുടെ ഡ്രൈവറായി കഴിഞ്ഞാലും അവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത് അതാണ്. എങ്ങനെയാണ് ഇവനെയൊക്കെ വീട്ടിൽ കയറ്റിയത്? എങ്ങനെയാണ് ഇവനൊരു സിനിമാ ഫീൽഡിൽ അവസരം കൊടുത്തത്? എങ്ങനെയാണ് ഇവന്റെ ഇവന് വണ്ടി ഓടിക്കാൻ വരെ അവസരം കൊടുത്തത്? അതുമാത്രമല്ല, ഇവൻ മുൻകാലത്ത് ഇതുപോലുള്ള ചെയ്തികൾ ചെയ്തിട്ടുണ്ട് എന്ന് അവിടെയുള്ള പലർക്കും അറിയാം. എന്നിട്ടും കൂടി ഇവനെതിരെ ഒരു നടപടി എടുക്കുകയോ അല്ലെങ്കിൽ ഇവനെ ഒഴിവാക്കുകയോ ചെയ്യാതെ ഇവനെയൊക്കെ പൂജിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോഴും വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇപ്പൊ പത്ത് പത്തര വർഷം കഴിഞ്ഞാൽ ഇവർക്ക് തിരിച്ചു വരാം. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവരെന്തായിരിക്കും ആദ്യം ചെയ്യുന്നത്? ചിലപ്പോൾ പുതിയതായിട്ടൊരു സിനിമ എടുത്തിട്ട് അതിൻ്റെ അകത്ത് തന്നെ അഭിനയിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞു വന്നാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ബായി ബായികളായിരിക്കും. കാരണം ഇവിടെ അങ്ങനെയാണ് ബായി, ഇവിടെ ഇങ്ങനെ നടക്കത്തുള്ളൂ. ഇവിടെ നമ്മൾ പൊതുജനങ്ങളായ കഴുതകളാണ് ആ കഥയറിയാതെ ഇങ്ങനെ ആട്ടം കണ്ടുകൊണ്ടിരിക്കുന്നത്. മാധ്യമ ജഡ്ജിമാരും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ വിധിക്കുന്ന കാര്യങ്ങള് അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ കോടതിയെ പോലും വിമർശിക്കുന്ന ആൾക്കാർ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ സത്യം പുറത്തു വരണം എന്നുണ്ടെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ തീരുമാനിച്ചാൽ മതി. അയാൾ നല്ല രീതിയിൽ അധ്വാ അധ്വാനിച്ച് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇവനൊക്കെ എവിടെ നിന്നാണ് പൈസ വരുന്നത്, ഇതാരാണ് പിന്നെ ഇത് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു ബട്ടൺ ഞെക്കാണ്ട് ഇതേതായാലും പുറത്തു വരൂല. ആ ബട്ടൺ ഞെക്കിയവൻ ആരാണ്, അവന്റെ സാമ്പത്തികം എന്താണ്, അവൻ എത്ര പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അവൻ എത്ര പൈസ അവിടെ കൊടുത്തിട്ടുണ്ട്, ഈ മാർട്ടിൻ എന്ന് പറയുന്നവന്റെ വീട്ടുകാരുടെ ആ ഒരു ബാങ്ക് ബാലൻസുകൾ ഇതെല്ലാം അന്വേഷിക്കണം. അന്വേഷിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മാർട്ടിൻ എന്ന് പറയുന്നവൻ ഇവിടെ ശരിക്കും ഉപയോഗിച്ചു, മാർട്ടിൻ ഈ ഒരു സംഭവം ഇവിടെ ഉപയോഗിച്ചു. കാരണം മാർട്ടിൻ ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, വെറുതെ പോയിട്ടൊന്നും ബെയിൽ മേടിക്കാൻ കഴിയില്ല. സുപ്രീം കോടതിയിലൊക്കെ നല്ല പൈസ കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ബെയിൽ വാങ്ങിച്ചത്. അപ്പൊ അതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാകും. ആ ചെലവ് ഇതിലൂടെ മാർട്ടിൻ ഉണ്ടാക്കി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചതും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർട്ടിൻ ആണയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അങ്ങനെ ഒരു സംഭവം നമ്മളെന്താ പൊട്ടന്മാരാ, നമ്മളെന്താ മനുഷ്യന്മാരല്ലേ, എനിക്ക് അറിയാതുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ പറയുന്ന പോലെ ഗൂഢാലോചനയ്ക്ക് ചിലപ്പോൾ നൂറാൾക്കാർ വേറെ ഉണ്ടാകും, അതൊക്കെ. പക്ഷെ നമ്മൾ പൊട്ടന്മാരല്ല എന്ന് ഇവന്മാർക്ക് ഇവന്മാർക്ക് തെളിയിച്ചു കൊടുക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട ഈ ആൾക്കാരെ, ജയിൽ അധികൃതരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവർക്ക് ഭക്ഷണം പോലും എന്ന് പറഞ്ഞാൽ ആവശ്യത്തിനേ കൊടുക്കാതൂ. അതുപോലെ പട്ടി പണിയെടുക്കുന്ന പോലെ പണിയെടുപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇനി ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കത്തുള്ളൂ. ഇല്ലാതിരിക്കണമെങ്കിലാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മളെല്ലാവർക്കും എല്ലാവർക്കും ജീവിക്കേണ്ടതാണ് ഇവിടെ. ഇങ്ങനെയുള്ള ക്രിമിനലുകളെ, അത് ഏതോനായാലും വേണ്ടിയില്ല, സിനിമാക്കാരനായാലും വേണ്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ദിലീപിന് ഇതിൻ്റെ അകത്ത് വലിയ വീഴ്ച തന്നെ പറ്റിയിട്ടുണ്ട്. കാരണം ദിലീപിനെ എല്ലാവരും കൂടുതൽ കൂടുതൽ വെറുത്തുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് ദിലീപാണ് ചെയ്തതെങ്കിൽ ഈ മാർട്ടിൻ എന്ന് പറയുന്നവനെ ഇതുപോലെ കൊണ്ട് ഇതുപോലെയുള്ള വീഡിയോ ചെയ്യിപ്പിച്ചത് ദിലീപിന്റെ കെയർ ഓഫിലാണെങ്കിൽ അത് വളരെയധികം മോശം തന്നെയാണ്. ഒരു കാരണവശാലും ദിലീപിന്റെ കൂടെ നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും, കാരണം ഇതൊക്കെ തീർന്നു വരുമ്പോൾ ഓരോരുത്തന്മാർ ഇങ്ങനെ കയറി കയറി കളിക്കുകയാണ്. ഇത് കേട്ടാൽ തന്നെ അറിയാം നമുക്ക് നുണയാണെന്ന്, പച്ച നുണയാ പറയുന്നതെന്ന്. നന്ദി, നമസ്കാരം.